കാണാനൊക്കെ അത്യാവശ്യം ഭംഗിയുണ്ട്. കുപ്പിയുടെ ബോട്ടിൽ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് കാപ്പിക്കമ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായ Craft എങ്ങനെ ചെയ്തെടുക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ബോട്ടിൽ ഉപയോഗിച്ച്, രണ്ട് കുപ്പിയുടെ ബോട്ടിൽ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുപ്പിയിലേക്ക് പെയിൻറ്റിങ്ങോ സ്റ്റിക്കറോ ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും. വീടൊക്കെ അലങ്കരിച്ച് മനോഹരമാക്കാൻ പറ്റിയൊരു Craft വർക്കാണ്. ഇതിലേക്ക് നമുക്ക് ഫ്രഷ് പൂവൊക്കെ വയ്ക്കാൻ പറ്റും. ബോട്ടിൽ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റാണ് കേട്ടോ. ബോട്ടിൽ മാത്രമല്ല, പിന്നെ കമ്പിൻ്റെ കുറച്ച് പീസുകളൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നൂലും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനം വെച്ച് നമ്മൾ Craft ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ നൂലിൻ്റെ വില വരുന്ന 15 രൂപയാണ്. നമുക്ക് ആകെ ചിലവുള്ള ഈ നൂല് വാങ്ങുന്നതിന് മാത്രമേ ചിലവ് വരുന്നുള്ളൂ. ഈ ബോട്ടിലൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ആക്രി കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നൊരു സാധനമാണ്. സീറോ കോസ്റ്റിൽ തന്നെ നമുക്ക് മേടിക്കാവുന്നൊരു സാധനമാണ് ഈ ബോട്ടിൽ എന്നൊക്കെ പറയുന്നത്. നൂല് ആവശ്യത്തിന് മുറിച്ചെടുത്തതിന് ശേഷം രണ്ട് മടക്കായിട്ട് തന്നെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഓരോ കമ്പ് വെച്ച് നമ്മളിതുപോലെ കെട്ടിയെടുക്കുക. അങ്ങനെ അടുക്കി അടുക്കി വെച്ച് കെട്ടി കെട്ടി നമുക്ക് എടുക്കണം. ഈ ബോട്ടിലേക്ക് വെള്ളത്തിൽ വളരുന്ന ചെടിയുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് പൂവൊക്കെ ഇതിൽ വെച്ച് വീടൊക്കെ നല്ല മനോഹരമായിട്ട് അലങ്കരിക്കാവുന്ന ഒരു Craft വർക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ കറക്റ്റായിട്ട് ലെവലായിട്ട് അടുക്കി അടുക്കി വെച്ച് കെട്ടി കെട്ടി എടുക്കുക. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന കാപ്പി കമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം വേറെ കമ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുത്താൽ, ഈ കമ്പിലേക്ക് പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. വീട്ടിൽ ചാക്ക് നൂലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ നൂല് വെച്ച് ചെയ്യാൻ പറ്റും. ഈ കളർ നൂലിൻ്റെ ആവശ്യമില്ല നമുക്ക്. ചാക്ക് നൂലൊക്കെ നമുക്ക് വീട്ടിൽ ഫ്രീ ആയിട്ട് കിടപ്പുണ്ടെങ്കിൽ നമുക്കത് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. എങ്കിൽ സീറോ കോസ്റ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെടിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു Craft വർക്കാണ്. നേരത്തെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുപ്പി ഉപയോഗിച്ച് ആദ്യമായിട്ടാണ് നമ്മളൊരു Craft വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു സൈഡ് നമ്മൾ കെട്ടി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറ സൈഡ് നമുക്ക് കെട്ടിയെടുക്കണം. അപ്പോൾ കെട്ടുമ്പം ഒരു സൈഡ് നമ്മൾ കറക്റ്റായിട്ട് ലെവൽ വെച്ച് തന്നെ കെട്ടുക. അപ്പർ സൈഡ് ഇപ്പോൾ അല്പം ലെവലില്ലെങ്കിലും നമുക്കത് അവസാന ആശാ ബ്ലേഡ് എന്തെങ്കിലും ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കെട്ടിയതിന് ശേഷം. അപ്പം വളരെ ക്ലിയറായിട്ട് നമുക്ക് നല്ല ലെവലായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വർക്കിൻ്റെ പകുതി പണി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ആ കെട്ടി ആ സൈഡും കൂടെ കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പകുതി പണി കഴിയും. പിന്നെ ആ കമ്പൊക്കെ ഇപ്പുറ സൈഡ് തെറിച്ച് പോയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം തെറിച്ചൊക്കെ നിൽക്കുന്ന നമ്മളെന്ത് ചെയ്യും, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അവസാനം ആശാ ബ്ലേഡ് എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ലെവലാക്കി എടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിരിക്കും. കുറച്ചും കൂടെ നല്ല ഭംഗി വരും കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് Craft വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഈ പേപ്പർ പൂവ്, പിന്നെ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോസ്. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം Craft വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ Craft വർക്കിൻ്റെ ഒരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കയറിയാൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
ഇപ്പുറത്തെ സൈഡ് അപ്പം കെട്ടി തീരാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ രണ്ട് കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കെട്ടി തീർന്നതിന് ശേഷം അതിൽ നമുക്ക് നൂല് ചുറ്റണം. അടുത്തതായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വയ്ക്കാവുന്ന ഒരു ക്രാഫ്റ്റാണിത്. കാരണം നമുക്ക് അധികം ചിലവൊന്നും വരുന്നില്ല. ഇത് നമുക്കിപ്പോൾ ഒരു നൂല് വാങ്ങുന്ന ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂല് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ, അതായത് ചാക്ക് നൂല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് സീറോ കോസ്റ്റിൽ തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ ചിലവ് കുറഞ്ഞൊരു ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മളിത് കെട്ടി തീർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ അത്യാവശ്യം ഭംഗിയുള്ള രീതിയിൽ തന്നെ നമ്മൾ കെട്ടിയെടുത്തപ്പോൾ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ രണ്ട് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിയുടെ രണ്ട് ബോട്ടിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇനി നൂല് ചുറ്റണം. നമ്മൾ നൂല് കുപ്പിയുടെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. താഴെ വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ നൂല് ചുറ്റി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ മുകളിൽ നൂല് ചുറ്റിയതിന് ശേഷം താഴെ പെയിൻറ്റിങ്ങോ സ്റ്റിക്കറോ എന്തെങ്കിലും ഒട്ടിച്ച് കുറച്ചും കൂടെ ഭംഗിയാക്കി നമുക്ക് എടുക്കാനായിട്ട് കഴിയും ബോട്ടിൽ. അപ്പോൾ നമ്മൾ രണ്ട് ബോട്ടിൽ വെച്ചാണ് സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ നമ്മളിതിൻ്റെ ഫുൾ പണിയും, അതായത് നമ്മൾ നൂലൊക്കെ ചുറ്റി എല്ലാം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു ബോട്ടിൽ തറ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ബോട്ടിൽ രണ്ട് സൈഡിലായിട്ട് വെച്ച് സെറ്റ് ചെയ്യാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വുഡ് ഫില്ലിൻ്റെ പശ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ചുറ്റി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പശ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളത് കെട്ടി നല്ല ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. ഒരു ബോട്ടിൽ നൂല് ചുറ്റി നമ്മൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു വേറൊരു ബോട്ടിലൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നൂല് ചുറ്റി എടുക്കണം. അപ്പോൾ രണ്ട് ബോട്ടിലും നമ്മൾ നൂല് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടിലെ ആ കമ്പിൽ വെച്ച് നമുക്ക് കെട്ടി ടൈറ്റ് ചെയ്യണം. അതിലേക്ക് നമ്മളൊരു ചെറിയ നൂലെടുത്തതിന് ശേഷം കുപ്പിയുടെ ഒരു ഭാഗത്ത് കെട്ടിയിട്ട് ആ കമ്പിലേക്ക് നമുക്ക് എവിടെയാണോ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് നമ്മൾ കെട്ടി അകത്തൂടെ ഒന്ന് കെട്ടി നല്ല സെറ്റ് ചെയ്ത് കൊടുക്കുക. കുപ്പി നമ്മൾ ഈ കമ്പിലേക്ക് വെച്ച് കെട്ടുമ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം. കാരണം ഈ കെട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസായി കഴിഞ്ഞാൽ കുപ്പി പൊട്ടിപ്പോകുന്നതായിരിക്കും. നമ്മൾ ഒരു ബോട്ടിൽ ഇതേപോലെ കുപ്പിയുടെ ബോട്ടിൽ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കുപ്പിയും കൂടെ കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. കാരണം നമ്മളിതിലേക്ക് പെയിൻറ്റിങ്ങോ സ്റ്റിക്കറോ വേറെ ഒന്നും ഒട്ടിക്കുന്നില്ല. അപ്പോൾ ഒട്ടിച്ചെടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും, നമ്മളതൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കെട്ടി കഴിയാറായിട്ടുണ്ട്. രണ്ട് ബോട്ടിൽ ഇതേപോലെ കെട്ടിയെടുക്കണം. ഈ ബോട്ടിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ വളരുന്ന ചെടിയുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ടിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് പൂവൊക്കെ വെള്ളം നിറച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ 2 ദിവസമൊക്കെ ചീത്തയാവാതെ ഇരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പൂവും ഒക്കെ വെച്ച് നമുക്ക് അലങ്കരിച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് എങ്ങനെ വേണോ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി നമ്മൾ കെട്ടി തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുപ്പിയുടെ കെട്ടാറുണ്ട്. നമ്മൾ ഇതിൻ്റെ ഫുൾ റിസൾട്ട്, അതായത് ഈ രണ്ട് ബോട്ടിലും കെട്ടിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഒരെണ്ണം പൊട്ടിപ്പോയിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഒറ്റ ബോട്ടിൽ വെച്ചാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ അടുത്ത കുപ്പി നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും ഒരേ അളവിന് വെച്ചാൽ മതി. രണ്ടും നമ്മൾ രണ്ട് അറ്റത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്.
രണ്ട് കുപ്പിയും കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് കിട്ടിയ റിസൾട്ടാണത്. കണ്ടില്ലേ, വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
നമ്മുടെ Craft വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് ബോട്ടിലുണ്ടായിരുന്നു നമ്മൾ ചെയ്ത സമയത്ത്. അപ്പോൾ ഒരെണ്ണം തറയിൽ വീണ് പൊട്ടിപ്പോയിട്ടുണ്ട്, തറയിൽ വീണ് പൊട്ടിപ്പോയി. അപ്പം ലാസ്റ്റ് ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൽ ചെടി ഒക്കെ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ചെവരിൽ വെച്ചിട്ട് ചെടിയൊക്കെ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ ഈ കുപ്പിയിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ രണ്ട് ചെടിയാണ് വെച്ചത്, ചെറിയ ചെടി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പൂവൊക്കെ വെച്ച് ഇതിനെ ഒന്ന് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം.